ഏഴാമത്തെ കാര്യം, ഒരിക്കലും നമുക്ക് സമാധാനം കിട്ടൂല ഈ കാര്യം നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ. സംശയമെന്ന അവസ്ഥ നമുക്കിടയിൽ ഉണ്ടാകരുത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കേണ്ടവർ സംശയിച്ച് ജീവിച്ചാൽ ഒരിക്കലും നമുക്ക് സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയൂല. അതുകൊണ്ട് സംശയം നമ്മളുടെ ജീവിതത്തിൽ നിന്ന് പരസ്പരം എടുത്തു കളയണം. വിശ്വാസികളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, യാ അയ്യുഹല്ലദീന ആമനു ജ്തനിബൂ കസീറൻ മിനദ്ദന്ന്. ഊഹ നിങ്ങൾ ഒഴിവാക്കണം. പരസ്പരം ഊഹിക്കുക. മൂപ്പർക്ക് രണ്ട് മെസ്സേജ് വന്നു, അത് മൂപ്പര് ജോലി ചെയ്യുന്നിടത്തെ സ്റ്റാഫാണ് വന്നത്. ചെന്നാലും എന്തിനാ പോളും നിങ്ങൾക്ക് മെസ്സേജ് അയക്കണേ? അതൊന്നും വെറുതെ പറയല്ല. വളരെ ദീനിയായി ജീവിക്കുന്ന ചെറുപ്പക്കാരടുത്ത് പോലും ഈ സംശയം വെച്ച് പെരുമാറുന്ന ഭാര്യമാരുണ്ട്. കണ്ണീരോടുകൂടി ആളുകൾ സംസാരിക്കുക വിഷയം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സംശയം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകരുത്. പരസ്പരമുള്ള സംശയം, ആരോട് നമ്മൾ സംശയം, നമ്മളെ മക്കള് ഒരുത്തെന്തോ കയറി വരുമ്പോ ഒരു അഞ്ച് മിനിറ്റ് വൈകി, അപ്പൊ കോനാണ് സംശയിക്കാൻ നിന്നാലോ അന്ന് തീരും നമ്മളെ ബന്ധത്തിലെ സുഖം. ഭാര്യ എന്തേലും ഒരു ഒരു വർത്താനം ആരോടോ പറയുന്ന കേട്ടപ്പോ നമ്മൾ സംശയിച്ചു, നമ്മൾ ഒരു തെളിവുമില്ല. ഭർത്താവ് എന്തെങ്കിലും ഒരു മെസ്സേജ് അയച്ചത് കണ്ടപ്പോഴേക്ക് നമ്മൾ സംശയിച്ചു, അയാൾ അങ്ങനെയെന്ന് വിചാരിച്ചു. സംശയം നമുക്കിടയിലേക്ക് കയറി വന്നാൽ നമ്മുടെ കുടുംബത്തിലെ എല്ലാ സന്തോഷത്തെയും അത് ഇല്ലാതാക്കും. അതുകൊണ്ട് പരസ്പരം സംശയിക്കാതിരിക്കുക എന്നത് വളരെ പ്രധാനമാണ് നമുക്ക് സംതൃപ്തമായ ഒരു ജീവിതം സാധ്യമാകാൻ.